കണിക്കൊന്നകൾ പൂത്തു നിൽക്കുന്ന ഒരു വിഷുക്കാലം കൂടി വന്നണയുമ്പോൾ നിങ്ങൾക്കേവർക്കും സമ്പൽ സമൃദ്ധമായ വിഷു ആശംസകൾ നേർന്നുകൊണ്ട് V M Super Value Chelakkara.
Vishu കൈനീട്ടവുമായി പോസ്റ്റ് ഓഫീസ് ജനങ്ങളിലേക്ക്. നേരിട്ട് വിഷു കൈനീട്ടം നൽകാൻ കഴിയാത്തവർക്ക് ഒരു സർപ്രൈസ് ആയിക്കൊണ്ട് കൈനീട്ടം അയക്കുന്ന സംവിധാനം നിരവധി ആളുകളാണ് പ്രയോജനപ്പെടുത്തുന്നത്. പോസ്റ്റ് ഓഫീസ് മുഖാന്തരം വിഷു കൈനീട്ടം പദ്ധതി ആരംഭിച്ചിട്ട് രണ്ടു വർഷം തികയുകയാണ്. നേരിട്ട് വിഷു കൈനീട്ടം നൽകാൻ കഴിയാത്തവർക്ക് ഒരു സർപ്രൈസ് ആയിക്കൊണ്ട് പോസ്റ്റ് ഓഫീസ് മുഖാന്തരം വിഷു കൈനീട്ടം അയക്കാൻ സാധിക്കും. നൂറ്, ഇരുന്നൂറ്, അഞ്ഞൂറ്, ആയിരം എന്നീ നിലകളിലാണ് വിഷു കൈനീട്ടം അയക്കാൻ കഴിയുക. കൈനീട്ടം പ്രത്യേകം കവറുകളിലാക്കി പോസ്റ്റ്മാൻ വഴി അതത് ആളുകളുടെ കൈകളിലേക്ക് എത്തിക്കുന്നു. വിഷു വരെയുള്ള ദിനങ്ങളിൽ കൈനീട്ട വിതരണം നടക്കും. വെള്ളിയാഴ്ച മാത്രം നൂറുകണക്കിന് വിഷു കൈനീട്ട കവറുകളാണ് ചെറുതുരുത്തി പോസ്റ്റ് ഓഫീസിലെത്തിയത്. പോസ്റ്റ് ഓഫീസിലെത്തുന്ന വിഷു കൈനീട്ട കവറുകൾ എത്രയും പെട്ടെന്ന് ജനങ്ങളിൽ എത്തിക്കുക എന്നതാണ് തങ്ങളുടെ ലക്ഷ്യമെന്ന് ചെറുതുരുത്തി പോസ്റ്റ് മാസ്റ്റർ ലിയോ വർഗീസ് പറഞ്ഞു.
ഡിപ്പാർട്ട്മെന്റ് ഓഫ് പോസ്റ്റ് വിഷു കൈനീട്ടമായിട്ട് ജനങ്ങളുടെ ഇടയിലേക്ക് വന്നിരിക്കുകയാണ്. നൂറ്റിയൊന്ന്, ഇരുന്നൂറ്റൊന്ന്, അഞ്ഞൂറ്റൊന്ന്, ആയിരത്തൊന്ന് എന്നുള്ള രീതിയിലാണ് ബുക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്നത്. ഒമ്പതാം തീയതി വരെയായിരുന്നു ബുക്കിങ്ങിൻ്റെ സമയം ഉണ്ടായിരുന്നത്. അതിനുശേഷം ഇന്ന് മുതൽ നമ്മൾ ജനങ്ങളുടെ ഇടയിലേക്ക് വിഷു കൈനീട്ടം ബുക്ക് ചെയ്തിട്ടുള്ള ആളുകളുടെ കയ്യിലേക്ക് നേരിട്ട് കൊണ്ടു കൊടുക്കുകയാണ്. അത് പ്രത്യേകമായി കവറിലിട്ട് അവരുടെ അഡ്രസ്സ് എഴുതിയിട്ട് ആണ് നമ്മൾ കൊടുക്കുന്നത്. പോസ്റ്റ്മാൻ വഴിയാണ് അത് വിതരണം ചെയ്യുന്നത്.
Right vision news, Cheruthuruthy.